समस्तलोका सुखिनो भवन्तु।
ശരിക്കും നമ്മുടെ സുഖത്തിൻ്റെ രഹസ്യം എന്താണ്? ദുഃഖത്തിൻ്റെ രഹസ്യം എന്താണ്? ഇതറിഞ്ഞു കഴിഞ്ഞാലുള്ളൊരു ഗുണം, നമുക്ക് രോഗത്തിൻ്റെ കാരണം പറഞ്ഞാൽ ചികിത്സ എളുപ്പമാവും, മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ മരുന്നാണ് നമ്മുടെ ആചാര്യന്മാർ കഥകളുടെ രൂപത്തിൽ നമുക്ക് പറഞ്ഞത്. ആ കഥ കുഞ്ഞുകുട്ടിക്കും യുവാവിനും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ അവരുടെ തലങ്ങളിൽ അതിനർത്ഥം തരും. ഒരു രാജാവുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തൻ്റെ മന്ത്രിയെ വിളിച്ച് വളരെ രഹസ്യമായിട്ട് പറഞ്ഞു, മന്ത്രി, എനിക്കൊരു ദുഃഖമുണ്ട്, അത് ഒരു പരിഹാരമില്ല, എനിക്കത് പുറത്തു പറയാനും വിഷമമാണ്. മന്ത്രി ചോദിച്ചു, എന്താണെന്ന് പറഞ്ഞോളൂ, എന്താ പ്രശ്നം? പറഞ്ഞു, കാര്യം ഞാൻ ഈ മഹാരാജ്യത്തിൻ്റെ രാജാവാണ്, നിങ്ങൾ എൻ്റെ എൻ്റെ ധീരതയും ശൂരതയും പ്രകീർത്തിക്കുന്നുണ്ട്. പക്ഷേ അന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ രാജ്ഞി പറഞ്ഞതിൻ്റെ അപ്പുറം എനിക്കൊരു വാക്കില്ല, അവരെന്നെ ഭരിക്കുന്നുണ്ട്, എനിക്ക് അവരുടെ മേൽ ഒരു നിയന്ത്രണമില്ല, എനിക്കതിനെന്തോ പറ്റുന്നില്ല, എൻ്റെ ശക്തിയൊക്കെ ചോർന്നു പോവും അവരെ കാണുമ്പോൾ. അതുകൊണ്ട് അങ്ങ് ഈ മഹാരാജ്യത്തിൻ്റെ മഹാമന്ത്രിയല്ലേ, ഈ രാജ്യത്തെ ഇത്രയും കൽപ്പോടുകൂടി കൊണ്ടുനടക്കുന്ന അങ്ങേക്ക് അങ്ങയുടെ വീട്ടിൽ അങ്ങയെ ഭാര്യയെ നിയന്ത്രിക്കുന്നുണ്ടാവുമല്ലോ, എന്താണ് അതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരണം. അന്ന് പിന്നെ മന്ത്രിമാരൊന്നും നുണയൊന്നും പറയില്ല. മന്ത്രി പറഞ്ഞു, മഹാരാജാവേ, സത്യം പറയാലോ, എൻ്റെ വീര്യത്വം ശൂരത്വം ഒക്കെ ഈ രാജ്യസഭയിലും അതിർത്തിയിലും മാത്രമേ ഉള്ളൂ, യുദ്ധങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോഴേ ഉള്ളൂ, തന്ത്രങ്ങളൊക്കെ അവിടെയാണ് ഞാൻ ആവിഷ്കരിക്കണേ. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ വിട്ടുപോവുകയാണ്, ഞാനവിടെ പരാജയമാണ്. എൻ്റെ സഹധർമ്മിണി എന്താണോ പറയണേ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ എനിക്കും പറ്റാറില്ല. രാജാവ് പറഞ്ഞു, മഹാമന്ത്രി, ഒരു രാജ്യത്തിൻ്റെ ഗതി നോക്കണേ, നമ്മുടെ ആ വിശ്വസ്തനായ പടത്തലവനെ വിളിക്കൂ, ഒരുപക്ഷെ അദ്ദേഹത്തിന് നമുക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റും. അങ്ങനെ മന്ത്രി രാജാവും കൂടിയിട്ട് പടത്തലവനെ വിളിച്ചു. സേനയെ നയിക്കുന്ന ആളല്ലേ, കണ്ടാൽ തന്നെ ഭയം തോന്നും. അദ്ദേഹത്തിൻ്റെ മുമ്പിലും ഇതേ വിവരം അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പടത്തലവൻ കൂപ്പോയോട് പറഞ്ഞു, ഇവരുടെ ഇവർ മൂന്ന് പേരുള്ളൂ ഇപ്പോൾ ആ മുറിയിൽ. പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ഭീകരമായി ശത്രുക്കളെ നേരിടാറുണ്ട്, നിരവധി രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ ജയിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യയുടെ മുമ്പിൽ അത്രയൊന്നും ധൈര്യം വരാറില്ല, അവിടെയും അവർ പറയണയാണ് നടക്കാറ്.
രാജാവ് അങ്ങോട്ട് നിരാശയായിപ്പോയി. മന്ത്രി അങ്ങ് വിഷമിക്കണ്ട, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഏതായാലും പിറ്റേ ദിവസം ഒരു വിളംബരം ഉണ്ടായി. ആ വിളംബരം ഇതാണ്, ഒരു മഹാസമ്മേളനം നടക്കുകയാണ്. അവിടെ ഈ രാജ്യത്തുള്ള സകല ഭർത്താക്കന്മാർക്കും മാത്രമായിട്ടാണ് സമ്മേളനം, എല്ലാവരും അവിടെ സമ്മേളിക്കുക. ഏതായാലും വേറെ ആർക്കും പ്രവേശനമില്ല, വിവാഹം കഴിച്ചിട്ടുള്ള ഒരു ആൾ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ യോഗം വിളിച്ചു കൂട്ടി, അവരെല്ലാവരും വന്നു. ആ വേദിയിൽ രണ്ട് പന്തിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് എഴുതി വച്ചിരിക്കുന്നത് ഭാര്യമാർ പറയുന്ന അത് അനുസരിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർ. ഈ പന്തലിൻ്റെ ഒരു വശത്ത് ബോർഡ് വച്ചിട്ടുണ്ട്, അവരൊക്കെ അവിടെ ഇരിക്കുക. ഏത് ഭർത്താവാണോ വീട്ടിൽ ഭാര്യയെ നിയന്ത്രിക്കണേ അങ്ങനെയുള്ളവർ ഇപ്പുറം ഇരിക്കുക. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് തിരിച്ചിരിക്കണേ. അപ്പം നുണയൊന്നും പറയില്ലാത്ത രാജ്യമായതുകൊണ്ട് ആൾക്കാരെല്ലാം വന്നു, രണ്ട് ഭാഗത്തായിട്ടിരുന്നു. സമ്മേളനം തുടങ്ങാറായപ്പോൾ രാജാവും മന്ത്രിയും പടത്തലവനും എത്തി. വേദി കയറുന്ന രാജാവ് താഴത്തേക്ക് നോക്കിയപ്പം വിഷമിച്ചു പോയി. കാരണം എന്താ അറിയോ, ഈ ഭർത്താക്കന്മാർ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന ആ അത്തരം ഭർത്താക്കന്മാരിയ്ക്കുന്നിടത്ത് ഒറ്റ ആളേ ഇരിപ്പുള്ളൂ. ബാക്കി ആ സകല ഭർത്താക്കന്മാരും ഇപ്പുറത്തെ സൈഡിലാണ്, അതായത് ഭാര്യമാർ അനുസരിച്ച് പറയുന്ന ഭാഗത്തായിരിക്കുന്നത്. രാജാവ് ചോദിച്ചു, നോക്കൂ മന്ത്രി, നമ്മുടെ ഒരു ഗതികേട്. ഒരു വിഷമിക്കണ്ട രാജാവേ, ഒരാളെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് അങ്ങ് അദ്ദേഹത്തോട് ചോദിക്കാം. അങ്ങനെ അദ്ദേഹത്തെ വേദിയിൽ വരുത്തി ആദരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എങ്ങനെയാണ് അങ്ങയുടെ കുടുംബത്തിൽ ഭാര്യയെ നിയന്ത്രിക്കുന്നത്? ആ മഹാരഹസ്യം ഞങ്ങളോടൊന്ന് വെളിപ്പെടുത്തിയാലും. അപ്പോൾ അദ്ദേഹം താണ് തൊഴുത് വിനയത്തോട് പറഞ്ഞു, മഹാരാജാവേ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാനും നിങ്ങളെപ്പോലെയൊക്കെ തന്നെയാണ്. പിന്നെ എന്താണ് അങ്ങ് അപ്പുറം വന്നിരുന്നത്? പറഞ്ഞു, അവിടുന്ന് പുറപ്പെടുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു, ഇങ്ങനെ രണ്ട് ഇത് ഉണ്ട് എന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, താ നിങ്ങൾ ഇരിക്കേണ്ടത് ഇന്ന സ്ഥലത്തായിരിക്കണം എന്ന് എന്നോട് നിർദ്ദേശിച്ചാ വിട്ടത്, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരുന്നത്. ഈ കഥ ഭഗവാൻ ബാബ പറഞ്ഞതാണ്. സ്വാമി ഇത് പറഞ്ഞിട്ട് പറഞ്ഞു, ഇവിടെ ഭാര്യ എന്ന് പറയുന്നത് മനസ്സാണ്. ഈ മനസ്സാകുന്ന ഭാര്യയുടെ അടിമയാണ് എല്ലാ ജീവനും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഈ ഈ മനസ്സ് അഞ്ച് ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ച് ഇന്ദ്രിയങ്ങൾ: കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, നാക്ക്.
ഈ അഞ്ചെണ്ണം പറയുന്നതനുസരിച്ച് മനസ്സാണല്ലോ ഇതിലൂടെയൊക്കെ പുറത്തു പോയി സുഖവും ദുഃഖമൊക്കെ അനുഭവിക്കുന്നത്. ഈ അഞ്ച് പേര് പറയുന്നതനുസരിച്ചാണ്, അഞ്ചിന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ചാണ്, അല്ലെങ്കിൽ മനസ്സ് പറയുന്നതിനനുസരിച്ചാണ് ഞാൻ അല്ലെങ്കിൽ ഈ ജീവൻ ജീവിക്കുന്നത്. മനസ്സാകുന്ന ഭാര്യയുടെ അടിമ എന്ന് പറഞ്ഞാൽ ആ ജീവൻ അഞ്ച് ഭാര്യയുടെ അടിമ അടിമയാണ്. ഈ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാതെ ഒരിക്കലും നമുക്ക് ശാന്തി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ മനസ്സാകുന്ന ഭാര്യയുടെ അടിമത്തത്തിൽ നിന്നും മോചനം നേടാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആചാര്യന്മാർ പറയുന്നു, നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിനെ ഘട്ടം ഘട്ടമായി വിഭജിച്ച് അതെല്ലാം സത്കാര്യങ്ങളിൽ ഏർപ്പെടുക. ജോലി ഉൾപ്പെടെയുള്ള സകലത്തിനൊരു ചിട്ടനിഷ്ടം വയ്ക്കുക. അതിനപ്പുറം പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ടൈറ്റിലി എൻഗേജ്ഡ് ആയിരിക്കണം. എന്തെങ്കിലും ജോലിയിൽ മുഴുകിയാൽ പോരാ, നമ്മളെ മാനസികമായി അധപ്പതിപ്പിക്കാത്ത ഏതെങ്കിലും പ്രവർത്തനത്തിൽ മുഴുകിയിരുന്നിട്ടുണ്ടെങ്കിൽ ഈ മനസ്സാകുന്ന ഭാര്യ നമ്മുടെ ബുദ്ധിയാകുന്ന ഏത് സദ്ബുദ്ധിയാകുന്ന ഭർത്താവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാവും. അപ്പോഴാണ് യഥാർത്ഥ ശാന്തിയിലേക്കുള്ള പാത തെളിഞ്ഞു വരിക എന്ന് നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക്.